നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് ചോറ്റാനിക്കര മകമാണ് മക്കളെ. ചോറ്റാനിക്കര അമ്മയുടെ മകം. ചോറ്റാനിക്കര അമ്മയുടെ മകമാണ്. ഇന്ന് ലക്ഷക്കണക്കിന് ഭക്തർ മകം തൊഴാനെത്തും. ഒരു കാലത്ത് ഞാനും പോയിരുന്നു മകം തൊഴാനായിട്ട്. എന്റെ മുജ്ജന്മം, അതായത് കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ഉപാസന ചെയ്തിരുന്നത് ലക്ഷ്മി നാരായണ മൂർത്തിയായ ചോറ്റാനിക്കര അമ്മയെയായിരുന്നു എന്ന് എനിക്ക് ഇപ്പോൾ തോന്നുകയാണ്. കാരണം ഞാൻ ഉപാസന തുടങ്ങിയ കാലത്ത് എനിക്ക് ദേവിയുടെ ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടി ഞാൻ എന്റെ അമ്മയോട് കുറേ യാചിച്ചു. എന്റെ അമ്മയ്ക്ക് ഇന്ന ദേവി ഇന്ന ദേവനൊന്നും അറിയില്ല. അങ്ങനെ എന്റെ അമ്മ കൂലിപ്പണിക്ക് പോയി. അന്ന് എന്റെ അമ്മയ്ക്ക് ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്യുന്ന കടയുടെ അരികിലായിരുന്നു ജോലി. അങ്ങനെ അമ്മ മണലും മെറ്റലൊക്കെ ചട്ടിയിൽ കോരി അങ്ങനെ പോകുന്ന നേരത്ത് ഒരു ഫോട്ടോ അമ്മയെ വല്ലാതെ ആകർഷിച്ചു. ഒന്നും നോക്കിയില്ല. പണി കഴിഞ്ഞ് വരുമ്പോൾ അമ്മ ആ ഫോട്ടോ വാങ്ങിച്ച് എനിക്ക് കൊടുന്നു തന്നു. ഞാൻ സന്തോഷത്തോടെ ആ പൊതി അഴിച്ചു. അപ്പോൾ ചോറ്റാനിക്കര അമ്മയുടെ ഫോട്ടോമായിരുന്നു. അതാണ് ആദ്യമായിട്ട് എനിക്ക് പൂജിക്കാൻ ലഭിച്ച ഒരു ഫോട്ടോ. ലക്ഷ്മി നാരായണമൂർത്തിയായ ചോറ്റാനിക്കര അമ്മയുടെ ഫോട്ടോമായിരുന്നു. അതിനുശേഷം പ്രശ്നവിധി പ്രകാരമാണ് കൊടുങ്ങല്ലൂർ ഭഗവതിയാണ് എത്തിയിരിക്കുന്നതെന്ന് തെളിഞ്ഞത്. അപ്പോൾ മുജ്ജന്മത്തിലെ ആ ദേവത എന്നെ വിട്ടുപോയില്ല. ഈ ജന്മത്തിലും അമ്മയായി എനിക്ക് നല്ലൊരു ബന്ധമാണ്. നാരായണനായ കൃഷ്ണനും അമ്മയും ഈ ജന്മത്തിലും എന്റെ കൂടെ തന്നെയുണ്ട്. ഞാൻ പ്രത്യേകമായി ആരാധിക്കുന്നില്ലെങ്കിലും എല്ലാ സമയത്തും അവർ ഇപ്പോഴും എന്റെ കൂടെയുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. മാറ്, അതായത് മാറുമറയ്ക്കാതിരിക്കുന്ന ആ ദേവി സങ്കല്പം മാതാ സങ്കല്പമാണ്. അതായത് മാതൃകം നന്നായി ഉൾക്കൊണ്ടിരിക്കുന്ന, അതായത് അമ്മ തനി അമ്മയായി സ്നേഹവാത്സല്യമായി മക്കൾക്ക് പാല് ഊട്ടുന്ന ആ സങ്കല്പമാണ് ലക്ഷ്മി നാരായണ മൂർത്തിയായ ചോറ്റാനിക്കരമ്മ കാർത്യായനിയുടെ.
അതേപോലെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാ ദേവീദേവന്മാരും വലത്തെ കയ്യിൽ അനുഗ്രഹം ഇടത്തെ കയ്യിൽ അഭയവുമാണ്. എന്നാൽ ചോറ്റാനിക്കര അമ്മ ഇടത്തെ കയ്യിലാണ് അനുഗ്രഹം നൽകുന്നത്, വലത്തെ കയ്യിൽ അമ്മ അഭയമാണ് നൽകുന്നത്. ആദ്യം അമ്മ നമ്മളെ സംരക്ഷിക്കുകയും പിന്നീട് നമ്മൾക്ക് അഭയം തരികയും ചെയ്യുന്നു. ലക്ഷ്മി നാരായണമൂർത്തി ആയതിനാൽ അമ്മയെ ലക്ഷ്മി നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ എന്ന മന്ത്രം ജപിച്ച് അമ്മയെ നമ്മൾ ഭജിക്കുന്നു. അപ്പോൾ ഇന്ന് മകമാണ്, ചോറ്റാനിക്കര അമ്മയുടെ പൊൻദിനമായ മകം. എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നു, എല്ലാവരും പ്രാർത്ഥിക്കുക, അമ്മയോട് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ മക്കളെ, ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യൂ. അതുപോലെ തന്നെ പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. ഇപ്പോൾ എന്റെ പല്ല് മുകളിലത്തെ വരി പല്ലുകളൊക്കെ ഒരു അഞ്ചാറെണ്ണം എടുത്തു. ഇനി താഴത്തെ വരിയിലെ പല്ലുകൾ ഇന്ന് ഒരു നാലഞ്ചെണ്ണം എടുക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പല്ല് വയ്ക്കാം. എന്നാലും ഒറിജിനൽ പല്ലിനെ പോലെ ആകില്ല എത്ര പല്ല് വെച്ചാലും. അതിന്റെ ബുദ്ധിമുട്ട് ഇപ്പം ഞാൻ അറിയുന്നു. അപ്പോൾ കാണാം മക്കളെ.